ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം എട്ട് അറുപത്തൊമ്പത് എൺപത്തൊമ്പത് പൂജ്യം ഒമ്പതായി അയ്യായിരം ഒന്ന്, തൊണ്ണൂറ് അറുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന്, മുപ്പത്തഞ്ച് ഇരുപത്തൊമ്പത് ഇരുപത്തഞ്ച് മുപ്പത്താറായി അയ്യായിരം ഒന്ന്, ഇരുപത്താറ് അമ്പത്തിമൂന്നായി ആയിരം ഒന്ന്, പതിനാറ് മുപ്പത് പത്ത് മുപ്പത്താറായി ആയിരം ഒന്ന്, മുപ്പത്തൊന്ന് പൂജ്യം ആറായി അഞ്ഞൂറ് ഒന്ന്, എഴുപത്തൊന്ന് നാൽപ്പത്തൊമ്പത് പതിനാല് എഴുപത്താറായി ആയിരം ഒന്ന്, അമ്പത്തിമൂന്ന് അറുപത്തേഴ് അമ്പത്തിമൂന്ന് തൊണ്ണൂറ്റിയേഴായി അഞ്ഞൂറ് ഒന്ന്, എൺപത്തിരണ്ട് പതിനാറ് പന്ത്രണ്ട് എൺപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്, പൂജ്യം ആറ് ഇരുപത്തേഴ് പൂജ്യം ഒമ്പത് ഇരുപത്തേഴായി അഞ്ഞൂറൊന്ന്, പൂജ്യം ഒമ്പത് എഴുപത്തിരണ്ടായി അഞ്ഞൂറൊന്ന്, ഇരുപത് അറുപത്തേഴായി അഞ്ഞൂറൊന്ന്, തൊണ്ണൂറ്റൊന്ന് പൂജ്യം രണ്ട് ഇരുപത്തൊന്ന് അറുപതായി അഞ്ഞൂറൊന്ന്, അറുപത്തിരണ്ട് പത്തൊമ്പത് തൊണ്ണൂറ്റിരണ്ട് പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്, അറുപത്തിനാല് ഇരുപത്തഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത്തഞ്ചായി അഞ്ഞൂറൊന്ന്, അമ്പത്തൊമ്പത് ഇരുപത്തിനാലായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കണ്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. എഴുപത്തിനാല് മുപ്പത് അമ്പത്തേഴ് മുപ്പത് പതിനാറ് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് മുപ്പത് തൊണ്ണൂറ്റിരണ്ട് ഇരുപത്തിനാല്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. പൂജ്യം ഏഴ് അറുപത്തൊന്ന് പൂജ്യം മൂന്ന് അറുപത്തിനാല് മുപ്പത്തിനാല് അമ്പത്തൊമ്പത് ഇരുപത്തേഴ് അറുപത്തൊമ്പത് അറുപത്തിരണ്ട് മുപ്പത്തേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.